നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വാഹന വിതരണ കമ്പനിയായ കുറ്റൂക്കാരൻ ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് SCMS കോളേജുമായി സഹകരിച്ച് നടത്തുന്ന സുരക്ഷിത മാർഗ് ക്യാമ്പയിൻ chokli രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. പാനൂർ കൺട്രോൾ റൂം SI Sunilkumar K ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രമുഖ വാഹന വിതരണ കമ്പനിയായ കൂറ്റൂക്കാരൻ ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് SCMS കോളേജിന്റെ സഹകരണത്തോടെ നടത്തുന്ന സുരക്ഷിത് മാർഗ് ക്യാമ്പയിൻ chokli രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. പാനൂർ കൺട്രോൾ റൂം SI Sunilkumar K ഉദ്ഘാടനം ചെയ്തു.
സംഭവിക്കുന്നത് നിങ്ങൾക്കൊരു തോന്നലുണ്ടായിരിക്കാം, ഇതൊക്കെ എന്തിനാ നമ്മളോട് പറയുന്നത്? നമ്മൾ വണ്ടി ഓടിച്ച് പോകുന്ന ആളുകളൊന്നും അല്ലല്ലോ, പിന്നെ നമ്മളോട് പറഞ്ഞിട്ടെന്താ, അങ്ങനെയുള്ള ആളുകളോടല്ലേ പറയേണ്ടത്? എന്നാൽ ഈ അടുത്ത കാലങ്ങളിലായിട്ട് ഈ അപകടങ്ങളിൽ ഏറ്റവും കൂടുതൽ വരുന്നത് കാൽനട യാത്രക്കാരെ വാഹനമിടിച്ചുള്ള അപകടങ്ങളാണ്. നിങ്ങൾ റോഡിലൂടെ നടക്കുന്ന കാൽനട യാത്രക്കാരല്ലേ? അല്ലേ? അല്ലടോ, എന്താ സൗണ്ടൊന്നും ഇല്ലാത്തത്? യെസ്, നിങ്ങൾ റോഡിലൂടെ സഞ്ചരിക്കുന്ന ആളുകളാണ്. അപ്പൊ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമ്മളിപ്പം വീട്ടിലുണ്ടാവുമ്പോൾ ആ വീടോട് ഒരു അച്ചടക്കമുള്ള ഒരു വീടായി മാറണമെന്നുണ്ടെങ്കിൽ, അച്ചടക്കമുള്ള ഒരു കുടുംബമായി മാറണമെന്നുണ്ടെങ്കിൽ അവിടെ കുറച്ച് നിയമങ്ങളുണ്ട്. അവിടെ ലിഖിതങ്ങളായിട്ടുള്ള നിയമങ്ങളില്ല എന്ന് മാത്രമേ ഉള്ളൂ, അലിഖിതങ്ങളായിട്ടുള്ള കുറച്ച് നിയമങ്ങളുണ്ട്. എവിടെയും അത് തന്നെയാണ് അവസ്ഥ. നമ്മളെ വീട്ടിൽ അച്ഛനോ അമ്മയോ പറയുന്നത് മക്കളൊക്കെ അനുസരിക്കണം, അച്ഛൻ പറയുന്നത് പോലെ ചെയ്യണം, കുരുത്തക്കേടൊന്നും കളിക്കാൻ പാടില്ല, ഇത്ര മണിക്കുള്ളിൽ വീട്ടിലെത്തണം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ മക്കളെല്ലാം അങ്ങനെ അംഗീകരിക്കണം. അപ്പൊ അതുപോലുള്ള ഒരു നിയമസംഹിതയുടെ ചട്ടക്കൂടിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോഴാണ് അവിടെ അച്ചടക്കമുള്ള ആളുകളായി മാറുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ റോഡിലൂടെ നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഓരോരുത്തർ നടന്നു പോകുമ്പോഴും വാഹനം ഓടിച്ചു പോകുമ്പോഴും നമുക്ക് കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അതിൻ്റെയൊക്കെ പേരാണ് റോഡ് സുരക്ഷാ നിയമങ്ങൾ എന്ന് പറയുന്നത്.
സ്കൂൾ ഹെഡ്മിസ്ട്രസ് N Smitha അധ്യക്ഷത വഹിച്ചു.
സമൂഹത്തിനെ വളരെ ചിട്ടയോടെ കൊണ്ടുപോകാൻ സഹായിക്കുന്നത്. അച്ഛൻ, അമ്മ, മക്കള്, സഹോദരങ്ങള്, ഗ്രാൻഡ് പാരൻസ് ഉണ്ടാവാം. വളരെ മനോഹരമായ ഒരു ചുറ്റുപാട് നമ്മുടെ വീടുകളിൽ നമുക്ക് എല്ലാവർക്കും അനുഭവിച്ചറിയുന്നത്. ആ ഒരു കുടുംബത്തില് നമുക്കൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു അകാലത്തില് ഒരു ജീവൻ പൊലിഞ്ഞു പോയാൽ ഒരു കുടുംബത്തിന്റെ ദുഃഖം എത്രത്തോളമാണെന്ന് നമ്മളെല്ലാവരും ചിന്തിക്കണം. പലപ്പോഴും നമ്മൾ വാർത്തകളിൽ കാണുന്നതാണ്, റോഡ് അപകടത്തിൽ വളരെ ചെറുപ്രായത്തിലുള്ള കുട്ടികളൊക്കെ മരണമടയുന്നു, അല്ലെങ്കിൽ വളരെ വലിയ അത്യാഹിതങ്ങൾ, അല്ലെ അംഗ പരിക്കുകൾ.
ആളുകൾക്ക് സംഭവിക്കുന്നു. ഇതൊന്നും നമുക്ക് താങ്ങാൻ മാനസികമായിട്ടോ സാമ്പത്തികമായിട്ടോ ഒന്നും തന്നെ പറ്റൂല.
ചടങ്ങിൽ NCC officer TV Ravith, sergeant major Amudhalakshmi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബോധവൽക്കരണ ക്ലാസ്സിലൂടെ ലഭിച്ച അറിവുകൾ മുഴുവൻ കുട്ടികളും അവരുടെ പ്രായോഗിക ജീവിതത്തിൽ നടപ്പിലാക്കണമെന്നും മറ്റു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണമെന്നും ഉദ്ഘാടന ഭാഷണത്തിൽ Police Control Room Sub Inspector Sunilkumar K അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ സബ് ജില്ലാ കലോത്സവത്തിൽ മികച്ച ട്രാഫിക് നിയന്ത്രണ ഡ്യൂട്ടി നിർവഹിച്ചതിന് രാമവിലാസത്തിലെ NCC കേഡറ്റുകൾക്ക് ചൊക്ലി പോലീസിന്റെ ഉപഹാര സമർപ്പണവും ചടങ്ങിൽ നടന്നു.
ഉദ്ഘാടനത്തിനും നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. വാഹന അപകടങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾക്കൊക്കെ വളരെയേറെ ബോധവാന്മാരാണ്. എന്നിരുന്നാലും മറ്റ് അപകടങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു ചിത്രമാണ് പലപ്പോഴും വാഹന അപകടങ്ങൾ ഉണ്ടാക്കാറുള്ളത്.
ഇന്നിവിടെ നടന്ന സുരക്ഷിത് മാർഗ് റോഡ് സേഫ്റ്റി പദ്ധതിയുടെ നമുക്ക് വേണ്ടി നല്ലൊരു ക്ലാസ് നൽകാനായിട്ട് ഇവിടെ എത്തിയ നമ്മുടെ സുനിൽകുമാർ സർ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ക്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. ട്രാഫിക് നിയമങ്ങളെ പറ്റിയും നമ്മൾ പോലും അറിയാതെ നമ്മൾ ചെയ്ത ഇതുവരെയുള്ള നമ്മളെ തെറ്റുകളെ പറ്റിയും ഒക്കെ നമുക്ക് മനസ്സിലാക്കി തരികയും അത് എങ്ങനെ മാറ്റണമെന്നും.
Samagra News, Panoor.